അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൃപാസന പ്രസാദവര മാതാവേ, ഏറ്റവും വലിയ സ്നേഹത്തോടെ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. ഈ മക്കളെ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ.
ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ അമ്മയെ സമീപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം നികത്തി ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ജീവിത പ്രയാസങ്ങളും കഷ്ടതകളും വേദനകളുമായി ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളെ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രൻ്റെ കുരിശിൻ്റെ തണലിനോട് ഞങ്ങളെ ചേർത്ത് വയ്ക്കണമേ. ഈശോനാഥ, അങ്ങയെ തേടിയെത്തുന്ന ഞങ്ങളെ അങ്ങയുടെ സ്വന്തം മക്കളായി സ്വീകരിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പതറിപ്പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. തകർന്ന മനസ്സുമായി ദിനം തോറും അമ്മയിലൂടെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഓടിയണയുന്ന മക്കളെ അങ്ങ് ചേർത്ത് പിടിക്കണമേ. അവരെ ആശ്വസിപ്പിക്കണമേ. രോഗങ്ങളാൽ അങ്ങയുടെ സന്നിധിയിലേക്ക് പായുന്ന മക്കളെ ആശ്വസിപ്പിക്കണമേ. അവർക്ക് രോഗസൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അങ്ങേ പുത്രൻ്റെ കൈകളിലാണ്. ഞങ്ങൾക്ക് അങ്ങ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വാങ്ങിത്തരണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം നികത്തി ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. ഈശോനാഥ, അങ്ങ് യോജിപ്പിച്ച ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. വരും തലമുറയ്ക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. ഒരു ദുഷ്ടൻ പോലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ.
ഒരു പൈശാചിക ശക്തി പോലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പിടിപെടാൻ അങ്ങ് അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലുമെല്ലാം അങ്ങ് കൂടെ ആയിരിക്കണമേ. ഈശോനാഥ, ഞങ്ങളിതാ ഞങ്ങളുടെ അധ്വാന ഫലങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് അത് ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കാർഷിക വിളകളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരുതലും കൃപയും എപ്പോഴും ഞങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടായിരിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവർക്കും വേണ്ടി എപ്പോഴും അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാൻ തക്കവിധം അവരെ അമ്മ യോഗ്യരാക്കണമേ. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അങ്ങ് അനുഗ്രഹിക്കണമേ. അനേകം മക്കൾക്ക് സാക്ഷികളായി ജീവിപ്പാൻ അങ്ങ് അവരെ ഒരുക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, കടഭാരങ്ങളാൽ പ്രയാസപ്പെടുന്ന മക്കളെ അമ്മ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളിതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബാങ്കിലെ ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പലിശ പൈസ കൊടുത്ത് മടുത്ത ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാവരോടും കരുണയായിരിക്കണമേ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും സാമ്പത്തികം വളരെ ആവശ്യമാണെന്ന് അങ്ങയ്ക്ക് അറിയാമല്ലോ. ഈശോനാഥ, അടങ്ങിപ്പോയ വാതിലുകളെ ഞങ്ങൾക്ക് നേരെ തുറന്നിടണമേ. ഞങ്ങൾക്ക് കാവലായി, ഞങ്ങൾക്ക് സഹായമായി ഞങ്ങളുടെ സമീപത്ത് ഉണ്ടായിരിക്കണമേ. അമ്മേ ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു തൊഴിൽ കൊടുത്ത് ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ശാരീരിക ബുദ്ധിമുട്ടുകളാൽ പ്രയാസപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ശരീരത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. തല മുതൽ ഉള്ളംകാലുവരെയും അങ്ങേ തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിക്കണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പഠനത്തെ, ഞങ്ങളുടെ ജോലിയെ, ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ വളരുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ കന്യകാമറിയമേ, പ്രയാസകരമായ സമയങ്ങളെ അഭിമുഖീകരിക്കുന്ന ഞങ്ങൾക്കും എല്ലാവർക്കുമായി മാധ്യസ്ഥം വഹിക്കണമേ. രോഗികളും ഏകാന്തത അനുഭവിക്കുന്നവരും ദുരിതത്തിലായിരിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ മേൽ അമ്മയുടെ സംരക്ഷണത്തിന് കരങ്ങൾ നീട്ടി കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ച് നീക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് ശക്തിയും പ്രത്യാശയും നൽകുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ദൈവം മുൻപാകെയുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യാചനകൾ ആർദ്രതയോടെ സ്വീകരിക്കുന്ന കരുണയുള്ള അമ്മ അവിടുന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെ യേശുവിനോട് കൂടുതൽ അടുപ്പിക്കുകയും നടക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന ആത്മീയ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ സംരക്ഷണവും ആരോഗ്യവും സാമ്പത്തിക അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലും അമ്മയെ വിശ്വാസത്തോടെ വിളിക്കുന്നവരുടെ ജീവിതത്തിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിക്കണമേ. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ വിശ്വസിച്ചുകൊണ്ട് വിനയത്തോടും ഭക്തിയോടും കൂടി ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും ദുഃഖങ്ങളും പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീടുകളിൽ അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. സങ്കടവും നിരാശയും ഞങ്ങളെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തട്ടെ. അനുദിന ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനാവശ്യമായ ആന്തരിക ശക്തിയും ഞങ്ങളുടെ വഴിയിൽ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കടമകൾ നിറവേറ്റുവാനും ഊർജത്തോടും ചൈതന്യത്തോടും കൂടി മറ്റുള്ളവരെ സേവിക്കുവാനും പ്രവർത്തിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെ പരിപാലിക്കണമേ. നിഷേധാത്മക ചിന്തകൾ നീക്കി ജ്ഞാനവും വിവേകവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാറ്റിനുമുപരിയായി ഞങ്ങളുടെ ആത്മാവിനെ പരിപാലിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് ദൈവവുമായി നിരന്തരം ആശയവിനിമയം നടത്തുവാനും വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനും കഴിയട്ടെ. പരിശുദ്ധ മാതാവേ, എനിക്ക് ചുറ്റും കഷ്ടപ്പെടുന്ന എല്ലാ ആളുകൾക്കു വേണ്ടിയും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞാൻ എൻ്റെ ജീവിതവും അഭിലാഷങ്ങളും ഇതാ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാനും അമ്മയുടെ കൃപയാൽ എന്നെ നിറയ്ക്കുവാനും ഞാൻ എടുക്കുന്ന ഓരോ ചുവടിലും എന്നെ അനുഗമിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദൈവഹിതപ്രകാരം ജീവിക്കുകയും അങ്ങനെ നിത്യമായ സന്തോഷം നേടുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയെ ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. എൻ്റെ പരിമിതികൾക്കപ്പുറത്തേക്ക് നോക്കുവാനും മാനുഷികമായതും അസാധ്യമെന്ന് തോന്നുന്നതിനെ മറികടക്കുവാനും എന്നെ സഹായിക്കണമേ. അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. അപകടകരമായ പതിയിരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും ഞങ്ങൾക്ക് സുരക്ഷ നൽകണമേ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനാകാത്തതായി തോന്നുമ്പോൾ കഷ്ടതയുടെ സമയങ്ങളിൽ ഞങ്ങളെ പിന്തുണയ്ക്കണമേ. അങ്ങനെ മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഞങ്ങൾ അമ്മയിൽ കണ്ടെത്തട്ടെ. ഞങ്ങളുടെ ദൈവമാതാവേ, ഞങ്ങളുടെ ആത്മീയ യാത്രയിൽ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. വിശുദ്ധിയിൽ വളരുവാനും ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാനും ക്രിസ്തീയ സ്നേഹത്തിൻ്റെ ജീവനുള്ള മാതൃകയാക്കുവാനും അമ്മയുടെ പഠിപ്പിക്കലുകളോട് വിശ്വസ്തത പുലർത്തുവാനും കൃപ നൽകണമേ.
പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആരോഗ്യവും ഐക്യവും സമാധാനവും സുരക്ഷിതത്വവും നൽകണമേ. അതിലൂടെ ഞങ്ങൾ ഒരുമിച്ച് സന്തോഷവും സ്നേഹവും അനുഭവിക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്ന എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദൈവത്തോടുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. കാരണം അമ്മ ഞങ്ങളുടെ മധ്യസ്ഥയും സംരക്ഷകയുമാണെന്ന് എനിക്കറിയാം. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ദൈവഹിതമനുസരിച്ച് അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. അമ്മയുടെ സംരക്ഷണത്തിൽ എനിക്ക് അഭയവും ആരോഗ്യവും സമൃദ്ധമായ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ ഇതാ എന്നെയും എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ മാതൃപരിചരണത്തിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സ്നേഹം അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹനിധിയായ അമ്മയുടെ കൈകളിൽ ഇതാ എൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പദ്ധതികൾക്കും സ്വപ്നങ്ങൾക്കും അഭിലാഷങ്ങൾക്കും അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ്റെയും മധ്യസ്ഥയായ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ സംരക്ഷണം ഉണ്ടാകണമേ. ആമേൻ.